എപ്പോഴും അതെ, ഞാൻ ഇവനെ ഇവിടുന്ന് പ്രതീക്ഷിച്ചു, ഇവൻ ഇപ്പുറത്തുനിന്ന് വരും.
ആ ഇപ്പുറത്തുനിന്ന് വന്നു. അത്
ഇതെപ്പോഴും അതെ, വീ- വീടിന്റെ ഉമ്മറത്ത് നോക്കി നിന്ന് കഴിഞ്ഞാൽ അവൻ ബാക്കിൽ കൂടി വരുള്ളൂ.
നാഴ്ചയ്ക്കൊക്കെ വരുമ്പോഴാണ് ഒരു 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 തമാശ പരിപാടി അതിന്റെ ഒരു പൂർണ്ണതയിലേക്ക് എത്തുന്നത്. ദിലീപേട്ടനെ ഇന്റർവ്യൂ ചെയ്ത കാര്യത്തിൽ നിന്നാണ് ഞാൻ തുടങ്ങിയത്.
എന്നെ ആദ്യം ഇന്റർവ്യൂ ചെയ്യുന്നത് കലാഭവൻ റഹ്മാനൊക്കെയാണ്.
ആ
അത് കഴിഞ്ഞാണ് ഞാൻ ജയറാമേണ്ട മുമ്പിൽ ചെല്ലുന്നത്.
ആ
അത് കഴിഞ്ഞ് ഞാൻ മഹാരാഷ്ട്ര പഠിക്കുന്ന സമയത്ത് പിന്നെ കലാഭവനിൽ പോയി. ആ സമയത്താണ് അവിടെ യൂണിവേഴ്സിറ്റി മറ്റേ ആനുവൽ ഡേക്ക് ഉള്ള
ആ
ആനുവൽ ഡേ അല്ല, അവിടെ യൂണിവേഴ്സിറ്റി സെലക്ഷൻ.
അതന്നെ.
ആ സെലക്ഷൻ. ദിലീപ്, ഞാൻ എറണാകുളം ബസ് സ്റ്റോപ്പിൽ, അവിടെ നോർത്തിൽ ബസ് സ്റ്റോപ്പിൽ ഇറങ്ങുമ്പോൾ എന്നെ പരിചയപ്പെടാൻ വേണ്ടിയിട്ട് അവിടെ ഇങ്ങനെ മാറി നിൽക്കും.
ആ
ആ, എന്നിട്ട്
കാരണം ഞാൻ നോക്കുന്ന സമയത്ത് ഇവനവിടെ അമ്മാ എന്നൊക്കെ പറഞ്ഞ് അപ്പൊ എനിക്ക് സ്ഥിരം ഇത് തന്നെയാ. അപ്പൊ ഒന്ന് പരിചയപ്പെടാന്ന് വിചാരിച്ചു.
അല്ല, അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞിങ്ങനെ ഞാൻ ദിലീപ്, എന്നിട്ട് പറഞ്ഞു ഞാനിങ്ങനെ കലാഭവനിൽ ഉണ്ട്, നിങ്ങളെ ട്രൂപ്പിൽ എപ്പോഴെങ്കിലും. അപ്പോൾ ഞാൻ നമ്മളെ സ്വാഭാവികമായിട്ട് അങ്ങനെ അധികം ആ, ആ, ഒരു പ്രോത്സാഹിപ്പിക്കില്ല, അടുപ്പിക്കില്ല, അങ്ങനെയൊക്കെ മാറ്റിയെടുത്തു. പക്ഷേ പിന്നീട് മഹാരാഷ്ട്രയിൽ ഈ പറഞ്ഞ പോലെ എൻ്റെ ആ, എന്നെ മിമിക്രിയിലേക്ക് കൊണ്ടുവന്ന ഏ, രമേശ് കുറുമശ്ശേരിയും ജോർജൊക്കെ ഉള്ള ആ, രമേശാണ് അവിടെ മത്സരിച്ച് കൊണ്ടിരുന്നത്. ആ സമയത്ത് രമേശ് മത്സരിക്കാൻ വേണ്ടിയിട്ട് എന്നെ ജഡ്ജാക്കി.
ആ
രമേശ് കൊണ്ടുവന്ന ആളാണല്ലോ ഞാൻ.
ആ
ഫസ്റ്റ് കിട്ടാൻ ഫസ്റ്റ് കിട്ടാൻ
അപ്പോൾ ഞാനവിടെ ഏ, രമേശ് ഫസ്റ്റ് ഇടാൻ വേണ്ടി.
ഫസ്റ്റ് കിട്ടാൻ.
അപ്പോൾ ഞാൻ ജഡ്ജായിട്ട് അവിടെ പോയിരിക്കുന്നു. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഫ്രണ്ടിൽ സ്റ്റേജിൽ വന്നിട്ട് എനിക്ക് പരിചയമുള്ള അല്ലെങ്കിൽ സ്റ്റേ എപ്പോഴും ബസ് സ്റ്റോപ്പിൽ കാണുന്ന ആ ആളല്ലേ ഇത് എന്ന് പറഞ്ഞിട്ട് വന്നിട്ട് മിമിക്രി കാണിക്കുന്നത്. ഗംഭീരമായിട്ട് മിമിക്രി കാണിച്ചു.
അല്ല, അന്ന് ആ
എൻ്റെ ഗുരുവിന് തേർഡായി പോയി, ഇവന് ഫസ്റ്റ് കിട്ടി.
ഗുരുശാപം അന്ന് തന്നെ അടിച്ചു കൂട്ടി.
ഞാനൊക്കെ മിമിക്രിയിലേക്ക് വരണം വരണം എന്ന് പറഞ്ഞ് ആഗ്രഹിച്ചത് തന്നെ ഇവരെ പോലുള്ള ഈ രണ്ടുപേരെ കണ്ടിട്ടാണ്. ഞാനിപ്പോൾ ഒരു കാര്യം ഓർക്കുന്നത്, സാഗറിൻ്റെ ഒരു പ്രോഗ്രാം കോട്ടയത്ത് ഞങ്ങളുടെ മാമാപ്പിൾ ഹാളിലാണ്. അപ്പൊ അന്ന് നസീർക്ക, കോട്ടയം നസീർക്ക കയറിയ സമയമാണ് സാഗറിൽ. അപ്പൊ ഞാനും എൻ്റെ ചേട്ടനുണ്ട് ചോദിച്ചാൽ, ഞങ്ങൾ രണ്ടുപേരും മിമിക്രിയാണ്. അപ്പൊ ഞങ്ങൾ നസീർക്ക പറഞ്ഞു, നസീർക്ക ഞങ്ങൾക്ക് ദിലീപേട്ടനൊന്ന് കാണണം, ഞങ്ങൾ എങ്ങനെയെങ്കിലും ഒന്ന് അകത്ത് കയറ്റുമോ എന്ന് ചോദിച്ചിട്ട് നസീർക്ക് പറഞ്ഞാൽ വാടാ നിങ്ങളന്ന് വാ എന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ സ്റ്റേജിനകത്ത് കയറ്റി. അപ്പോൾ പ്രോഗ്രാം കഴിഞ്ഞപ്പോൾ ഞാനും ചേട്ടനോട് അകത്തോട്ട് കയറിയപ്പോൾ നാദിഷിക്കയും ദിലീപേട്ടനോട് ഇങ്ങനെ നടന്നു വരിക. അപ്പൊ ഞാൻ ഓടിച്ചേർന്ന് ദിലീപേട്ടൻ്റെ കാലിങ്ങനെ തൊട്ട് വന്നിച്ച്. അപ്പൊ ദിലീപേട്ടൻ ചോദിച്ചു, നീ കളിയാക്കാ നീ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അത് എന്നും അന്ന് കണ്ട അതേ ഒരു ബഹുമാനവും സ്നേഹവുമാണ്. ഇനിയിപ്പം എത്ര സൗഹൃദം ഏ
ദിലീപിന് നിന്നോട്, ദിലീപിന് നിന്നോട്.
ആ കുനിഞ്ഞത് ഇവൻ. എനിക്ക് സ്നേഹവും ബഹുമാനവും
അതെ അതെ അതെ.
കാര്യം ഒരുപാട് സിനിമകളിൽ അഭിനയിക്കാൻ ഒരു ഭാഗ്യം കിട്ടി. എന്താണ് നമ്മുടെ സ്വന്തം അനുജനെ പോലെ സ്നേഹിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് ഇവർ രണ്ടുപേരും ഇപ്പൊ നാദിഷിക്കയാണല്ലോ അതുപോലെ തന്നെയാണ്. എത്ര സൗഹൃദം കാണിച്ചെന്ന് പറഞ്ഞാലും പിറ്റേ ദിവസം രാവിലെ കാണുമ്പം നമുക്ക് അങ്ങോട്ട് എന്താണ് ഒരു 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 ബഹുമാനം കാരണമുള്ളൊരു പേടി എപ്പോഴും മനസ്സിലുണ്ട്.
തെറിയും ബഹളവും. അല്ല, ഷാജോണിന് കണ്ട ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പല പടങ്ങളിലും നായകവേഷം ചെയ്യുന്ന സമയത്ത് ഷാജോൺ എന്ന കൊച്ചു കൊച്ചു വേഷങ്ങൾ ചെയ്യാണ്.
ഒരുപാട് സന്തോഷം വിഷു.
പക്ഷെ ഞാൻ എപ്പോഴും ഷാജോണിനെ ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കുമായിരുന്നു. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്ത് സംഭവം ചെയ്യുമ്പോഴും ഷാജോൺ ആ ആ സംഭവങ്ങൾ മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ച് റിയാക്ട് ചെയ്യുമായിരുന്നു.
അ- അ- അതിങ്ങനെ പല പല സിനിമകൾ, എനിക്ക് തോന്നുന്നു ഞാൻ അഭിനയിച്ച ഒരുപാട് സിനിമയിൽ കൊച്ചു കൊച്ചു വേഷങ്ങളിലൂടെ ഷാജോൺ ഇങ്ങനെ ഒരുപാട് സിനിമകളിൽ ഇതായി.
പിന്നെ പറക്കും തളിക മുതൽ ഒരുപാട് സിനിമകളുണ്ട്.
അത് ഒരു സ്ഥലത്തെത്തിയപ്പോഴാണ് ശരിക്കും പറഞ്ഞ മൈബോസിന്റെ സമയത്താണ് ഇങ്ങനെ വേറൊരു ആക്ടർക്ക് വെച്ച വേഷമായിരുന്നു അത്. ജ- ജീത്തുഭായ് വിളിച്ചിട്ട് പറഞ്ഞു ഭയങ്കര ടെൻഷനാണ്, മറ്റാളുണ്ടാവില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു ഒരാളുണ്ട്, എനിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് അയാളുടെ പ്രതീക്ഷയുണ്ട്, നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്കൂ. അതാണ് ശരിക്കും
ദിലീപേട്ടൻ എനിക്ക് എപ്പോഴും എൻ്റെ ആ, ചന്ദ്രേട്ടനാണ്. ഞാൻ എല്ലാ ഇന്റർവ്യൂവിലും എല്ലാ പ്രോഗ്രാമിലും ദിലീപേട്ടനെ പറ്റിയിട്ട് പറയേണ്ട സാഹചര്യത്തിൽ ആദ്യം പറയുന്ന കാര്യം എൻ്റെ ഫോണിൽ ഇപ്പോഴും ഏട്ടൻ്റെ പേര് ചന്ദ്രേട്ടൻ എന്ന് തന്നെയാണ്.
ചന്ദ്രൻ.
അതെ, നമ്പർ മാറുന്നതിനനുസരിച്ച് ചന്ദ്രേട്ടൻ വൺ, ചന്ദ്രേട്ടൻ ടു, ചന്ദ്രേട്ടൻ ത്രീ എന്നാവും.
ആഹാ,
എനിക്ക് ഒരുപാട് ഹിറ്റ് തന്നിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ട ഗായകനിൽ ഒരാൾ,
ഓ thank you.
അതെ,
എന്നെ ഗായകനാക്കിയ ഒരാൾ കൂടിയാണ്.
അങ്ങനെയുണ്ടോ?
ആണോ?
ആ
അതെ,
അതെന്താ കഥ?
കാരണം ഗംഭീരമായിട്ട് തിളക്കത്തില് സാറേ സാറേ സാമ്പാറേ എന്ന് പറഞ്ഞ പാട്ട്
തിളക്കത്തില്
ആ,
ഗംഭീരമായിട്ട് പാടി വെച്ച ആളാണ്.
അഫ്സല് അഫ്സലാണ് പാടിയേ?
ഓക്കെ. ആ
അതെ,
ആ
ആ
പക്ഷേ അറിയാലോ എൻ്റെ കഥാപാത്രം ഒരു വട്ടൻ സ്വഭാവമുള്ള ഒരാളാണ്. അപ്പോൾ ഈ പാട്ട് കേട്ടിട്ട് പാട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പക്ഷെ ഞാൻ ജയരാജൻ്റെ അടുത്ത് ചോദിച്ചു, ജയരാജേട്ടാ ഈ ഇയാള് ഇങ്ങനെ നടക്കണ ഒരുത്തൻ പാടുമ്പോൾ ഭയങ്കര ഡീസൻ്റ് ആവുക ഗംഭീരമായിട്ട്, അങ്ങനെയല്ല അഫ്സൽ ഭായി കൊണ്ട് ഒന്നും കൂടി അതൊരു വട്ടം പാടുന്ന പോലെ ആക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു.
പറ്റണ്ടായാലും എനിക്ക്.
അല്ല, കാരണം അറിയോ, നിന്റെ അത്രയും വട്ടം എന്താണെങ്കിലും അവനില്ല.
ആ
തീർച്ചയായിട്ടും ഈ- ഈ- എനിക്ക് വ- എനിക്ക് വട്ടില്ലെങ്കിൽ ഒരിക്കലും ഞാൻ ഇവന്റെ കൂട്ടുകാരായിട്ട് നടക്കൂല.
അല്ല, ബെസ്റ്റ് ഫ്രണ്ട് പറഞ്ഞ കുഴപ്പമില്ല. ആ, അതെ അതെ അതെ
അപ്പോ ഞാൻ അതെങ്ങനെയാന്ന് ചോദിച്ചു. അപ്പൊ അഫ്സൽ ഭായിയുടെ അത് എങ്ങനെയാ പറയണ്ടേന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ വെറുതെ അതിൽ പറഞ്ഞു വെക്കാം, എന്നിട്ട് പുള്ളീനെ അത് കേൾപ്പിച്ചിട്ട് പാടുക പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ സാറേ സാറേ സാമ്പാറേ എന്നൊക്കെ പറഞ്ഞിട്ട് പ- പാടി വെച്ചത്. അത് കഴിഞ്ഞിട്ടാണ് ഇവ കേട്ടിട്ട് പറഞ്ഞു അയ്യോ ഇത് തന്നെ മതി എന്ന് പറഞ്ഞു.
പക്ഷെ അതായിരുന്നു. അല്ല, അതിന്റെ ആ
ശരിക്കും പറഞ്ഞാൽ ആ പ- അതൊന്ന് അഫ്സൽ ഭായിക്ക് പാടാൻ പറ്റുമോ അന്ന് റിയൽ ആയിട്ട് പാടി വെച്ചത്?
സാറേ സാറേ സാമ്പാറേ സാറിന്റെ വീട്ടില് കല്യാണം, കാക്ക വിളമ്പും പുളിശ്ശേരി, പൂച്ച വിളമ്പും കച്ചന് താനന്നാന, ഇങ്ങനത്തെ ഒരു സ്റ്റൈലിലാണ് പാടിയത്.
ആ സാധനമാണ് ഞാൻ സാറേ സാറേ സാമ്പാറേ സാറിന്റെ വീട്ടിൽ കല്യാണം.
അതെ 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 അതെ, it's different. ഏ.
അല്ല, ഈ പാട്ടിന് ഇങ്ങനെ ട്യൂൺ ഉണ്ടായിരുന്നോ?
ആ ട്യൂൺ ഉണ്ടായിരുന്നു.
ട്യൂൺ ഉണ്ടായിരുന്നല്ലേ?
ആ ചൂ ആ അതല്ലേ ഞാൻ റെഡിയാക്കി കൊടുത്തേ.